റസൂലെ നിൻ കനിവാലെ, റസൂലെ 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 നിൻ വരവാലെ, റസൂലെ റസൂലെ പാരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതൻ. റസൂലെ നിൻ കനിവാലെ, റസൂലെ നിൻ വരവാലെ, റസൂലെ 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 താഹാ താഹാ തഹ മുഹമ്മദ് മുസ്തഫ, തഹ മുഹമ്മദ് മുസ്തഫ. പ്രവാചക നിൻ കണ്ണിൽ ചരചര രക്ഷകൻ ഒരേയൊരു മഹാൻ മാത്രം പാരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതൻ. റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ റസൂലേ റസൂലേ. ഹീരാ ഹീരാ ഹിരാഗുഹയിൽ ഏകനായി, ഹിരാഗുഹയിൽ ഏകനായി തപസിൽ നീ അലിഞ്ഞപ്പോൾ ഖുർആനും കൊണ്ടതാ ജിബ്രീൽ വന്നണഞ്ഞല്ലോ ഹീരാ ഹീരാ.